നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെയുള്ള ഒരു അത്ഭുത രഹസ്യത്തെക്കുറിച്ചാണ്. ഇതിനെ ഭഗവാന്റെ ഭഗവാൻ പരമശിവന്റെ തൃക്കണ്ണുമായും നമ്മുടെ ശരീരത്തിലെ ആജ്ഞാചക്രമായും ബന്ധപ്പെടുത്തിയാണ് ഞാൻ പറയാൻ പോകുന്നത്. സാധാരണയായി നാം പുരാണങ്ങളിലും കലാരൂപങ്ങളിലും ഭഗവാൻ ശിവന്റെ നെറ്റിയിൽ മധ്യഭാഗത്ത് മൂന്നാമതൊരു കണ്ണുള്ളതായി കാണാറുണ്ട്. ദേഷ്യം വരുമ്പോൾ കാമദേവനെ ഭസ്മമാക്കിയ ആ തൃക്കണ്ണ് കേവലമൊരു ഐതിഹ്യമല്ല. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന അപാരമായ ഊർജത്തിന്റെ പ്രതീകമാണത്. ശിവന്റെ തൃക്കണ്ണ് തുറക്കുമ്പോൾ എങ്ങനെയാണോ അഗ്നി പ്രവഹിക്കുന്നത്, അതുപോലെ നമ്മുടെ ആജ്ഞാചക്രം ഉണരുമ്പോൾ നമ്മുടെ ഉള്ളിലെ അജ്ഞാനം എന്ന ഇരുട്ട് എന്നേക്കുമായി നീങ്ങുകയും പുതിയൊരു ലോകം നമുക്ക് മുന്നിൽ തുറക്കപ്പെടുകയും ചെയ്യും. ആ ആജ്ഞാനചക്രം അഥവാ നമ്മുടെ ഉള്ളിലെ തേർഡ് ഐ ആക്റ്റീവാകുന്നതോടെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളായിരിക്കും വരും ദിനങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇതുപോലെ മുൻപും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നിരവധി പേർക്കാണ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വീഡിയോയിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലിയ മാറ്റങ്ങളാണ് മണിക്കൂറുകൾക്കുള്ളിൽ ജനങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് നിരീക്ഷിക്കുന്നതിലൂടെ അത് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ ശ്രവിച്ചതിന് ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഈ ഒരു അറിവ് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എന്താണ് ഈ ആജ്ഞാചക്രം, തൃക്കണ്ണ് അഥവാ തേർഡ് ഐ? നമ്മുടെ രണ്ട് പുരികങ്ങൾക്കുമിടയിൽ തൊട്ടുമുകളിലായി നെറ്റിയുടെ മധ്യഭാഗത്താണ് ഈ ഒരു ചക്രം സ്ഥിതി ചെയ്യുന്നത്. യോഗശാസ്ത്രപ്രകാരം ശരീരത്തിലെ ഏഴ് ഊർജ കേന്ദ്രങ്ങളിൽ ഏറ്റവും ശക്തമായ ഒന്നാണിത്. ബുദ്ധി, അന്തർജ്ഞാനം, ഇന്റ്യൂഷൻ, ഏകാഗ്രത എന്നിവയുടെ ഇരിപ്പിടമാണ് ഈ ഒരു കേന്ദ്രം. മിക്കവാറും ആളുകളിൽ ഈ ചക്രം ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരിക്കും. ഇതുകാരണം നമുക്ക് നമ്മുടെ കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിക്കാനോ അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനോ സാധിക്കുന്നില്ല.
നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ആജ്ഞാചക്രം തേർഡ് ഐ ആക്റ്റീവാക്കാൻ, സജീവമാക്കാൻ ഫലപ്രദമായുള്ള മാർഗമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഈ തേർഡ് ഐ ആക്റ്റീവ് ചെയ്യുന്നതിനായി നമുക്കൊരു ശാന്തമായ അന്തരീക്ഷമാണ് ആദ്യം ആവശ്യമുള്ളത്. മനസ്സിന് സമാധാനം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് വടക്കോട്ട് ദർശനമായി ഇരുന്നു കൊണ്ട് വേണം നമ്മൾ ഈ ഒരു കർമ്മം നിർവഹിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ വളഞ്ഞുകുത്തി ഇരിക്കാതെ നോക്കണം. നട്ടെല്ല് നിവർത്തി നേരെയായിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് സമയം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ മാത്രം മതിയാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇതിന് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം ഏകാഗ്രത എന്നത് മാത്രമാണ്. കണ്ണുകൾ പതുക്കെ അടച്ച് നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ പുരിക മധ്യത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരു നീല വെളിച്ചത്തിൻ്റെ സങ്കല്പം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. അതായത് പുരിക മധ്യത്തിൽ, പുരികത്തിൻ്റെ മധ്യത്തിലായി ഒരു ചെറിയ നീല വെളിച്ചമോ അല്ലെങ്കിൽ ഒരു ദീപത്തിൻ്റെ നെയ്വിളക്കിൻ്റെ ജ്വാലയോ കത്തുന്നതായി സങ്കല്പിക്കുക. കുറച്ച് സമയം നമ്മളിത് തുടരുമ്പോൾ ആ ഒരു ഭാഗത്ത്, പുരികത്തിൻ്റെ മധ്യഭാഗത്തായി നിങ്ങൾക്കൊരു ഭാരമോ അല്ലെങ്കിൽ ചെറിയ ചൂടോ ഒരു സ്പന്ദനം പോലെയോ അനുഭവപ്പെടാം. അത് ഏകാഗ്രതയോടുകൂടി അതിലേക്ക് ലയിച്ച് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അങ്ങനെ അനുഭവപ്പെട്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രപഞ്ചത്തിലെ ഊർജം നിങ്ങളുടെ ആജ്ഞാചക്രത്തിലേക്ക് പ്രവഹിച്ചു തുടങ്ങി എന്നാണ്. അതായത് നിങ്ങളുടെ തേർഡ് ഐ ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ആജ്ഞാചക്രം ആക്റ്റീവായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് അതിയായി എത്രയോ നാളുകളായി നിങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ആഗ്രഹം പറ പറയുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരിക്കലും അതൊരു മോശം ആഗ്രഹമായിരിക്കരുത്. അതായത് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ആഗ്രഹം ആയിരിക്കരുത്. നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് നടക്കണം എന്ന് ഒരുപാട് നാളുകളായി ആഗ്രഹിക്കുന്ന കാര്യം മാത്രം നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ശരിയായ ഏകാഗ്രതയോടുകൂടി മനസ്സിൽ മറ്റൊന്നുമില്ലാതെ നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുമ്പോൾ നിങ്ങളുടെ ആജ്ഞാചക്രം മൂന്ന് മിനിറ്റിൽ തന്നെ ആക്റ്റീവായിരിക്കുന്നതാണ്. അതിനുശേഷം ആ ഒരു ഫീൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു മൂന്ന് മിനിറ്റ് നേരം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നടക്കാനായി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക, മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിനുശേഷം ഈ ആജ്ഞാചക്രത്തിൽ ശ്രദ്ധ വെച്ചുകൊണ്ട്, അതായത് നിങ്ങളുടെ പുരികത്തിന് ആ മധ്യഭാഗത്ത് ശ്രദ്ധ വെച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം ഇതിനോടകം സാധിച്ചു എന്ന് തീവ്രമായി സങ്കല്പിക്കുക. അടുത്ത രണ്ട് മിനിറ്റ് നേരം ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ലക്ഷ്യം സാധ്യമായി കഴിഞ്ഞു. ആ വിജയം ലഭിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം ആ നിമിഷം തന്നെ അനുഭവിക്കുക. നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. നിങ്ങളുടെ ലക്ഷ്യം സഫലമാക്കാൻ പ്രപഞ്ചം നിങ്ങളെ സഹായിച്ചു എന്ന് ബോധ്യത്തോടെ നന്ദി പറയുക.
നിങ്ങളുടെ ഏകാഗ്രത എത്രത്തോളം ഉണ്ടായിരിക്കും എന്നതനുസരിച്ചിട്ടാണ് തേർഡ് ഐ നിങ്ങളിൽ ആക്റ്റീവ് ആകുന്നത്. അതുകൊണ്ട് മനസ്സ് ശാന്തമാക്കി ഏകാഗ്രതയോടുകൂടി മാത്രം തേർഡ് ഐ ആക്റ്റീവാകാൻ നിങ്ങൾ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ആ ഒരു ഫീൽ, ആ ഒരു ചെറിയൊരു ചൂട് നിങ്ങളുടെ ആ നെറ്റിത്തടത്തിൽ ആ ഒരു കേന്ദ്രത്തിൽ അനുഭവം അനുഭവത്തിൽ വന്നാൽ, അതേപോലെ ഒരു സ്പന്ദനം നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നാൽ മാത്രമേ തേർഡ് ഐ ആക്റ്റീവ് ആകുകയുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോഴാണ് അതിന് ഫലം ലഭിക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ഈ സമയത്ത് നിങ്ങൾ തേർഡ് ഐ ആക്റ്റീവ് ആയതിനു ശേഷം ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം പ്രപഞ്ചശക്തിയുമായി നേരിട്ട് ബന്ധപ്പെടുകയും അത് യാഥാർത്ഥ്യമായി മാറുകയും ചെയ്യും. ഒരു അഞ്ച് മിനിറ്റ് സമയം പോട്ടെ, ഒരു പത്ത് മിനിറ്റ് സമയം ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ മതിയാകും. പിന്നീടുണ്ടാകുന്നത് വലിയ മാറ്റങ്ങളാണ്. നിങ്ങളുടെ നിങ്ങളുടെ തൃക്കണ്ണ് അഥവാ തേർഡ് ഐ ആജ്ഞാചക്രം ഉണരുന്നതോടെ നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക തേജസ്സും സംസാരത്തിൽ ഒരു ആകർഷണ ശക്തിയും ഉണ്ടാകും. പിന്നീട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കാനും അനുസരിക്കാനും തുടങ്ങും. അത് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം നിർവഹിച്ചതിന് ശേഷം സ്വയം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ശക്തമായും അതുപോലെ തന്നെ ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ പേടി, ഉത്കണ്ഠ, ദേഷ്യം എന്നിവ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഇല്ലാതാവുകയും വലിയൊരു ശാന്തി നിങ്ങളിലേക്ക് കൈവരിക്കുകയും ചെയ്യും. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പൂർണ്ണമായ ശ്രദ്ധ നൽകാൻ കഴിയും. ശരിക്കും ഈ ഒരു കർമ്മം ചെയ്യാൻ ഉചിതമായ സമയം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ്. തികച്ചും ശാന്തമായ അന്തരീക്ഷമായിരിക്കും ആ ഒരു സമയത്ത് ഉണ്ടാകുക. നിങ്ങൾ സിറ്റിയിലോ മറ്റോ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ വാഹനങ്ങളുടെ ശബ്ദവും മറ്റും നിങ്ങളുടെ കോൺസെൻട്രേഷൻ മാറ്റിക്കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയായ ഏകാഗ്രതയോടുകൂടി ഈ കർമ്മം നിർവഹിക്കാൻ കഴിയാതെ വരാം. അതുകൊണ്ട് ഏറ്റവും ഉചിതമായ സമയം ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. കാതടപ്പിക്കുന്ന ഹോണടികളോ ഒന്നും തന്നെ ആ ഒരു സമയത്ത് ഉണ്ടാവുകയില്ല. തികച്ചും ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഏകാഗ്രത നിങ്ങളിലേക്ക് കൂടുതലായി കിട്ടുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു കർമ്മം നിർവഹിക്കാൻ നോക്കുക. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഈ ഒരു ശക്തി നിങ്ങൾ ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. മറ്റൊരാൾക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ, ദോഷം വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും നിങ്ങൾ ഈ സമയത്ത് ചിന്തിക്കരുത്. പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി സമർപ്പണ ബോധത്തോടുകൂടി നിങ്ങളിത് ചെയ്യുക.
അങ്ങനെയെങ്കിൽ നിസ്സാരമെന്ന് തോന്നുന്ന വലിയ വലിയ കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് പരീക്ഷിക്കാനുള്ള ഒന്നല്ല, മറിച്ച് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. നിങ്ങളിത് ചെയ്തു നോക്കിയാൽ മാത്രമേ ഈ ഒരു കർമ്മം നിങ്ങൾ കുറച്ച് സമയമെടുത്ത് കുറച്ച് സമയം മാത്രം മാറ്റിവെച്ചാൽ മതിയാവും. ആ ഒരു സമയത്ത് ചെയ്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായും മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും അസുഖം വന്നിരിക്കുകയാണ്, അത് മാറാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിലൂടെ ആഗ്രഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള ഒരു എക്സാം ഉണ്ട് നിലവിൽ നിങ്ങളുടെ മുന്നിൽ. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു എക്സാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ ഒരു കർമ്മം നിർവഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ വളരെ എളുപ്പമായും അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ ചോദ്യപേപ്പറിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം മാറ്റങ്ങൾ നിരവധി പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രക്കും ഞാൻ ഊന്നി പറയുന്നത്. ഇനി കുറച്ച് സമയം നമ്മുടെ തേർഡ് ഐ ആക്ടിവേഷന് വേണ്ടി മാറ്റിവെക്കുക. ഞാൻ അതിനായി വീഡിയോയിൽ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവൻ തേർഡ് ഐ ആക്ടിവേറ്റ് ചെയ്യാൻ, സജീവമാക്കാൻ വേണ്ടി പ്രയത്നിക്കുക. ബ്രഹ്മമുഹൂർത്തം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് ആ ഒരു സമയം ഏകാഗ്രത നമുക്ക് കൂടുതലായി കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങളുടെ മനസ്സിൽ യാതൊരു ഭാരവുമില്ല, നിങ്ങൾ ശാന്തമായിരിക്കുകയാണ്, നിങ്ങൾക്ക് ഏകാഗ്രത കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ ഒരു കർമ്മം നിർവഹിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ ഞാൻ സ്റ്റാർട്ട് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു കർമ്മം നിർവഹിക്കാം.
ശരിയായി മനസ്സിന് ഏകാഗ്രതയുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു സമയം മാത്രം മതിയാകും. ഇതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കും. മാറ്റങ്ങളായിരിക്കും ഈ ഒരു കർമ്മം നിർവഹിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ ഒരു കർമ്മം നിർവഹിക്കാൻ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. ആർത്തവ സമയത്തോ മറ്റോ ഇത് ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ മനസ്സും ശരീരവും ശുദ്ധിയായി ഏകാഗ്രതയോടുകൂടി മാത്രം ഈ ഒരു കർമ്മം ചെയ്താൽ മതിയാകും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ, ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.